Azad golden diamonds, Azad tower, Thazhepalam, Tirur.
Tirur Gulf മാർക്കറ്റിൽ തീപിടുത്തം. രണ്ട് മൊബൈൽ ഷോപ്പുകൾ കത്തിനശിച്ചു. മൂന്നോളം കടകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം.
തിരൂർ ബസ് സ്റ്റാൻഡ് രാജാറാം ഫാൻസിയിൽ അഗ്നിബാധ. ഫയർഫോഴ്സ് എത്തി തീ ആണെങ്കിൽ കെടുത്തുന്നില്ല. അതീവ പരിശ്രമത്തിലാണ്.
വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് തിരൂർ ഗൾഫ് മാർക്കറ്റിലെ മൊബൈൽ ഷോപ്പുകളിൽ തീപിടുത്തമുണ്ടായത്. ചെമ്പ്ര റോഡിൽ പള്ളിക്ക് സമീപമുള്ള ഷോപ്പുകളിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച ഗൾഫ് മാർക്കറ്റ് അവധിയായിരുന്നു. അടച്ചിട്ട ഷോപ്പിൽ നിന്ന് പുക ഉയരുന്നത് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നവരുടെയും സമീപത്തെ തെരുവ് കച്ചവടക്കാരുടെയും ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. തിരൂരിൽ നിന്നും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹായത്തോടെ തീയണച്ചത്.
വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവമാണ് ഇവിടെ ഫോറിൻ മാർക്കറ്റ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ വളരെ സാധാരണക്കാരായിട്ട് നടത്തുന്ന ഷോപ്പാണ് ഏഹ് ക- തീ പിടിച്ച് ത- തീ ഫയർ സം- കത്തിയിട്ടുള്ളത്. ഒരുപാട് നഷ്ടമുണ്ട്, ലക്ഷങ്ങൾ നഷ്ടം വരും. അത് എത്രയെന്നുള്ള കണക്കാക്കിയിട്ടില്ല. രണ്ട് മൂന്ന് ആ, മൂന്നാൾക്കാർ കൂടി നടത്തുന്ന ഷോപ്പാണ്. അപ്പോൾ എന്തായിട്ടുണ്ടെങ്കിലും അത് അവരെ സംസാരിച്ചിട്ട് ഇതാക്കാം. എന്തായാലും ആ, അസ്വാഭാവികമുള്ള സംഭവമാണ്, ആരും പ്രതീക്ഷിച്ച ഒരു സംഭവമല്ല. എന്തായാലും കറക്റ്റ് സമയങ്ങളിൽ തീ അണക്കാൻ സാധിച്ചുകൊണ്ട് വലിയ തീപിടുത്തം ഒഴിവാക്കാൻ സാധിച്ചു.
തിരൂരിനെ നടുക്കിയ ഒരു തീപിടുത്തമാണ് തിരൂർ ഫോറിൻ മാർക്കറ്റിൽ ചെമ്പ്ര റോഡിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഫോറിൻ മാർക്കറ്റിന് അവധി ദിവസമാണ്. ഇന്ന് അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാപനമാണ്. അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവും അതുപോലെ തന്നെ മൊബൈൽ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലവും ആയതുകൊണ്ട് ഒരുപക്ഷെ ബാറ്ററി ബ്ലാസ്റ്റിംഗ് ആയിരിക്കാം തീപിടുത്തത്തിന് കാരണമെന്നാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. എന്തായാലും റോയൽ മൊബൈൽ, അതുപോലെ ടോപ്പ് ടെൻ മൊബൈൽസ്, സഫ മൊബൈൽ, അങ്ങനെ ഒത്തിരി കടകൾക്ക്, ആ ഒരു അഞ്ചോ ആറോ കടകൾക്ക് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സർവീസ് ഫോണുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം അതൊക്കെ തിരിച്ചറിയുക എന്നുള്ളത് തന്നെ വലിയ പ്രയാസമാണ്. അപ്പോൾ അത്തരത്തെ ഫോണുകളൊക്കെ നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഞങ്ങളോട് അല്ലെങ്കിൽ കച്ചവടക്കാരോട് സഹകരിക്കണം. കാരണം അതൊക്കെ തിരിച്ചറിയാനും അതിന് നഷ്ടം കണക്കാക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും. എന്തായാലും ഇതിൽ നിന്നൊക്കെ മുക്തി നേടാനുള്ള ഒരു പരിശ്രമത്തിലാണ് എല്ലാവരും. തക്ക സമയത്ത് ഫയർ സർവീസ് വളരെ പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് തന്നെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് വ്യാപിക്കാതെ ഈ തീപിടുത്തം നിയന്ത്രണമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
തീ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും പടരാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
നൂറുകണക്കിന് കടകൾ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാത്തിനും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മുടെ ഫയർഫോഴ്സ് അതിന് ത്യാഗം സഹിച്ചത്. എന്തായാലും അവർക്ക് വളരെയേറെ നന്ദി നമ്മൾ രേഖപ്പെടുത്തുകയാണ്.
തിരൂർ പോലീസും സ്ഥലത്തെത്തി.